ഇന്നലത്തെ നമ്മുടെ യാത്രയുടെ ബാക്കിയാണ്. ഏകദേശം ഞങ്ങൾ ഒന്ന് ഒരു പന്ത്രണ്ട് ഇരുപത്തി അഞ്ചാകുമ്പോൾ അവിടെ നിന്ന് വരവൂർന്ന് ഇറങ്ങി ഏകദേശം അവിടെ നിന്ന് ഒരു ഏഴ് കിലോമീറ്റർ സഞ്ചരിച്ചാൽ മുള്ളൂർക്കര എന്ന് പറയുന്ന സ്ഥലത്തെത്തും. പന്ത്രണ്ട് മുപ്പതോടുകൂടി ഞങ്ങൾ അവിടെ എത്തി. അവിടെ നിന്ന് ചേലക്കര എന്ന് പറയുന്ന പ്രദേശം, അവിടേക്ക് എത്തുമ്പോൾ പന്ത്രണ്ട് നാൽപ്പത്തെട്ടായിട്ടുണ്ട് സമയം. ചേലക്കരയിൽ നിന്ന് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ എത്തുന്ന തൃശ്ശൂർ ജില്ലയിലെ അറിയപ്പെട്ട കാളിയാ റോഡ് മഖാമിലാണ് ഇനി നമ്മൾ എത്തുന്നത്. ആ മഹത്തായ മഖാമിന്റെ കവാടമാണ്. ഏറെ പ്രകൃതി രമണീയമായ, ചുറ്റുഭാഗവും മലകളാൽ ചുറ്റപ്പെട്ട വളരെ പ്രകൃതി രമണീയമായ ഒരു പ്രദേശത്താണ് ഈ മഖാം ഷെരീഫ് ഉള്ളത്. മഹാനായ മൈസൂർ പുലി ടിപ്പു സുൽത്താൻ റളിയല്ലാഹു അൻഹും അയ്യായിരത്തോളം ഭടന്മാരുമാണ് ആദ്യമായി പുറത്തുനിന്ന് ഈ മഖാം ഷെരീഫ് സിയാറത്ത് ചെയ്യുന്നത്. അദ്ദേഹം തന്നെയാണ് ഈ പ്രദേശത്തിന് കാളിയാർ റോഡ് എന്ന പേര് നൽകിയത്. ഒരുപാട് മഹത്വങ്ങളും ശ്രേഷ്ഠതകളും നിറഞ്ഞതാണ് ഈ മഖാം ഷെരീഫ്. മഹാനായ അമ്പംകുന്ന് ബീരാൻ ഔലിയ റളിയല്ലാഹു അൻഹു നിരന്തരം ഈ മഖാം സന്ദർശിക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ സത്യത്തിന് പേരുകേട്ട ഒരു മഖാമും കൂടിയാണിത്. വല്ല കാര്യങ്ങളും സത്യം ചെയ്യാൻ ഇവിടെ വന്ന് പറഞ്ഞാൽ ആ കാര്യം പുലരും. അതല്ല വല്ല കള്ളസത്യവും ചെയ്യുകയാണെങ്കിലോ അത്തരം ആളുകൾക്ക് ഉടനെ തന്നെ അതിന്റെ അപകടങ്ങളും സംഭവിച്ചതായി അവിടുത്തെ അനുഭവസ്ഥർ പറയുന്നു. അതുപോലെ പൈശാചികമായ സിഹിർ സംബന്ധമായ കണ്ണേറ്, അതുപോലെ നാക്കേറ് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ പ്രയാസങ്ങൾക്കും പാമ്പിന്റെ ശല്യങ്ങൾ, അതുപോലെ സന്താന സൗഭാഗ്യം തുടങ്ങിയിട്ടുള്ള ദുന്യവിയും ഉഖ്റവിയുമായ എല്ലാ കാര്യങ്ങൾക്കും വലിയ പരിഹാരം ലഭിക്കുന്നതായി അവിടുത്തെ അനുഭവസ്ഥരും ചരിത്രങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ മുഹിയുദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹുവിന്റെ സന്താന പരമ്പരയിൽപ്പെട്ട അഷേഖ് അബ്ദുറഹ്മാനുൽ ഖാദിരി റളിയല്ലാഹു അൻഹു എന്ന മഹാനാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ബഗ്ദാദിലാണ് ജനനം. മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇറാഖിലെ ബഗ്ദാദിൽ നിന്ന് അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ വഴിയാണ് ഇന്ത്യയിലെത്തുന്നത്. പിന്നീട് ഇന്ത്യയിലെ ഹാജിമല, അജ്മീർ, ശേഷം കേരളത്തിലെ പൊന്നാനി, കാഞ്ഞിരമറ്റം തുടങ്ങിയ സ്ഥലങ്ങളൊക്കെ സഞ്ചരിച്ച് വടക്കാഞ്ചേരിക്കടുത്ത ഓട്ടുപാറ എന്നറിയപ്പെടുന്ന ഓത്തുപാറയിൽ താമസിച്ചു. പിന്നീട് ഏകാന്തവാസത്തിന് വേണ്ടി കാളിയാർ റോഡിന്റെ തെക്കുഭാഗത്തുള്ള തേന്മലയിൽ തേൻവാതിൽ എന്നറിയപ്പെടുന്ന പ്രദേശത്ത് ബഹുമാനപ്പെട്ടവർ ഗുഹയിലായി താമസിച്ചു. അനവധി കറാമത്തുകൾ ബഹുമാനപ്പെട്ടവരിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഈ മക്കാമിനോട് ചേർന്നൊരു പള്ളിയുണ്ട്. ആ പള്ളിയിൽ നിന്ന് ഞങ്ങൾ നിസ്കരിച്ച് ശേഷം മഹത്തായ മക്കാം ഷെരീഫ് സിയാറത്ത് ചെയ്തു. ഞങ്ങൾ സിയാറത്ത് ചെയ്യുമ്പോൾ ഏകദേശം സമയം ഒന്ന് നാൽപ്പത്തഞ്ചൊക്കെ ആയിട്ടുണ്ട്. ഞങ്ങളെ കൂട്ടത്തിൽ പ്രിയപ്പെട്ട അലിഉസ്താദിന്റെ ഒരു സുഹൃത്താണ് ഇപ്പോൾ അവിടെ നിലവിൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അദ്ദേഹത്തെയൊക്കെ കണ്ടു. മതസൗഹാർദ്ദത്തിന് പേരുകേട്ട ഒരു മക്കാമും കൂടിയാണ്. ഇവിടെ വരുമ്പോൾ തന്നെ നിരവധി നാനാജാതി മതസ്ഥരായ ആളുകളെ നമുക്ക് കാണാൻ കഴിയും. അവരുടെ ഓരോ ആവശ്യങ്ങൾ പറഞ്ഞ് ആ മഹത്തായ മക്കാം ഷെരീഫിൽ വന്ന് കാണിക്ക അർപ്പിച്ച് നേർച്ചകൾ നേർന്ന് അവർ തിരിച്ചു പോകുന്നു. ഈ കാണുന്നതാണ് ബഹുമാനപ്പെട്ടവരുടെ ഖബർ ഷരീഫ്. ഈ കാണുന്ന ഖബർ ഷരീഫ് ഇവിടെ എത്താനുണ്ടായ ഒരു കാരണം പറയുന്നത് ചരിത്രത്തിൽ കാണാം. ഘോരവനത്തിൽ താമസിച്ചിരുന്ന മഹാനവറുകൾ അവിടുത്തെ വഫാത്തിന്റെ സമയമെടുത്തപ്പോ മലയിൽ നിന്ന് താഴ്ഭാഗത്തേക്ക് ഇറങ്ങി വന്നു. അവിടെ ഉണ്ടായിരുന്ന ആദിവാസിയായ ഒരു കർഷകൻ അയാളെ സമീപിച്ചു അല്പം വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഞാനിവിടെ കൃഷി കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്ന ആളാണ്. ഇവിടെ നിന്ന് പോയാൽ എൻ്റെ വിളകളും ധാന്യങ്ങളും മൃഗങ്ങൾ നശിപ്പിക്കും. മാത്രവുമല്ല എൻ്റെ ഭാര്യയും മക്കളൊക്കെ രോഗികളാണ്. എൻ്റെ ഈ ജോലി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവർ പ്രയാസത്തിലാകും. അപ്പോൾ ഷെയ്ഖ് അവർകൾ ആ ആദിവാസിയോട് പറഞ്ഞു, നീ പേടിക്കണ്ട, നിന്റെ വിളകൾ ഒരു മൃഗവും നശിപ്പിക്കില്ല, നിന്റെ വീട്ടിലെ എല്ലാവരുടെയും രോഗങ്ങൾ സുഖപ്പെടും, നീ വെള്ളം കൊണ്ടുവാ. അത് കേട്ട് ആദിവാസി വെള്ളവുമായി തിരിച്ചു വന്നു. അപ്പോഴേക്കും ബഹുമാനപ്പെട്ടവർ വഫാത്തായി കിടക്കുന്ന രംഗമാണ് കാണുന്നത്. അത് കണ്ട ആദിവാസി തൊട്ടടുത്ത പ്രദേശത്ത് നിന്ന് ആളുകളെ വിളിച്ചുകൂട്ടി. ആളുകൾ ഓടിക്കൂടി മഹാനവറുകളുടെ ജനാസ ഉയർത്താൻ ശ്രമിച്ചു, പക്ഷേ ഉയരുന്നില്ല. അപ്പോൾ ആരോ പറഞ്ഞു, നമുക്ക് ഇവിടെ തന്നെ മറവ് ചെയ്യാം. അപ്പോൾ ആ ജനാസ ഉയർത്താനും മറ്റു കർമ്മങ്ങളും ചെയ്യാനും സാധ്യമായി. അങ്ങനെ ജനാസ മറവ് ചെയ്ത ആദിവാസി തന്റെ വിളകൾ പോയി നോക്കിയപ്പോൾ അതിനൊരു കേടുപാടും സംഭവിച്ചിട്ടില്ല. തിരിച്ച് തന്റെ വീട്ടിലേക്ക് പോയി നോക്കിയപ്പോഴോ ഭാര്യയും മക്കളും സുഖമായി ഒരു പ്രയാസവുമില്ലാതെ അവരുടെ രോഗങ്ങൾ മാറിയിരിക്കുന്നു. ഈ മഹാന്റെ വലിയ മഹത്വം തിരിച്ചറിഞ്ഞ ആ നാട്ടുകാർ പിന്നീട് അവിടെ പ്രയാസങ്ങൾ വരുമ്പോൾ ഈ മക്കാമിലേക്ക് വന്നുകൊണ്ട് നേർച്ചകൾ നേരുമായിരുന്നു. കാലക്രമേണ പിന്നെ ആ മക്കാമിന്റെ പ്രശസ്തി ആരും അറിയാതെ പോയി. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ മഹാനവറുകളുടെ മക്കാമിന്റെ പരിസരത്തിലൂടെ കാട്ടിൽ നിന്ന് മരം വലിച്ച് ആനയും പാപ്പാനും കടന്നു വരുന്നു. മക്കാമിന്റെ അടുത്തെത്തിയപ്പോഴേക്ക് ആന മുട്ടുകുത്തി ചിഹ്നം വിളിച്ചു. ആന ഒരു അടി മുന്നോട്ട് പോകുന്നില്ല. അപ്പോൾ ഒരാൾ പറഞ്ഞു, ഇവിടെ ഒരു മഹാൻ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്, അവിടെ ചെന്ന് തെറ്റ് ഏറ്റു പറയണം. പാപ്പാൻ വേഗം ഓടിച്ചെന്ന് മഹാന്റെ അടുക്കൽ ചെന്നുകൊണ്ട് മാപ്പപേക്ഷിച്ചു. പതിനാറേകാൽ പണം സത്യപ്പണമായി അവിടെ സമർപ്പിച്ചു. ഞങ്ങൾക്കും ആനക്കുമൊന്നും സംഭവിക്കരുതേ എന്ന് മഹാനവറുകളോട് പറഞ്ഞു. പിന്നീട് അങ്ങോട്ടാണ് ഈ പ്രദേശം സത്യം ചെയ്യുന്ന മക്കാമായി അറിയപ്പെടുന്നത്. കോടതികൾ പോലും കൈയൊഴിഞ്ഞ പല കേസുകളും ഈ മഹത്തായ മക്കാമിൽ വന്നുകൊണ്ട് സത്യം ചെയ്ത് പുലർന്നതായിട്ട് ഈ അടുത്ത കാലത്ത് വരെ അനുഭവപ്പെട്ടതായി പറയുന്നു. കള്ളസത്യം ചെയ്ത ആലൻ എന്ന വ്യക്തിയുടെ ചിരി കൂടിയതും ഭ്രാന്തനായി മാറിയതും അതുപോലെ ബഹുമാനപ്പെട്ടവരെ വെല്ലുവിളിച്ച് പരിഹസിച്ചുകൊണ്ട് അവിടുത്തെ കുളത്തിലെ മീൻ പിടിച്ച് ഭക്ഷിച്ച ആൾ തൊണ്ടയിൽ പുഴുപ്പ് വന്ന് മരണപ്പെട്ടതും ചരിത്രത്തിൽ കാണാം. ഇതുപോലെ നിരവധി കറാമത്തുകൾ ബഹുമാനപ്പെട്ടവരുടേതായി അറിയപ്പെടുന്നുണ്ട്. എല്ലാം വിശദീകരിക്കാൻ ഈ വീഡിയോയിൽ സാധ്യമല്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഏകദേശം രണ്ട് മണിയോടടുത്ത സമയം മക്കാം സിയാറത്തൊക്കെ കഴിഞ്ഞ് പുറപ്പെടുകയാണ്. ഇനി ഞങ്ങൾ അട്ടപ്പാടിയിൽ ഞങ്ങളൊരു സുഹൃത്തുണ്ട്, ഞാൻ ജോലി ചെയ്ത പ്രദേശത്തുള്ള ബാവാക്ക എന്ന് പറയുന്നൊരു സുഹൃത്ത്, അദ്ദേഹത്തിന്റെ കടയും കാണാം, അവിടെയൊക്കെ ഒന്ന് കാണാമെന്ന് കരുതിയിട്ടാണ് ഇനി ഞങ്ങൾ പോകുന്നത്. ഇപ്പോൾ സമയം രണ്ടേ മുക്കാലായി. ഞങ്ങൾ ഈസ്റ്റ് ഒറ്റപ്പാലത്തെ ലക്ഷ്മി ഹോട്ടലിൽ, അവിടെ വെജിറ്റേറിയൻ ആണ്, അവിടുന്ന് ഭക്ഷണം കഴിച്ച് ഞങ്ങൾ മണ്ണാർക്കാട് വഴി അട്ടപ്പാടി ചുരം കയറിയിട്ടുണ്ട്. ഏകദേശം അഞ്ച് പത്താകുമ്പോഴാണ് ഞങ്ങൾ ചുരത്തിലെത്തിയത്. മനോഹരമായ ആ പ്രകൃതി രമണീയമായ ചുരം, പ്രത്യേകിച്ച് ഒരു ചെറിയൊരു മഴയും നല്ല ഒരു പ്രകൃതി രമണീയമായ ഒരു അന്തരീക്ഷം ആ സമയത്ത് ഞങ്ങളെത്തുമ്പോൾ കാണാൻ കഴിയുന്നത്. ചാറ്റൽ മഴയും വാഹനങ്ങളൊക്കെ ചുരത്തുനിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്ന ആ ഒരു വല്ലാത്തൊരു അനുഭവം ഉണ്ടല്ലോ, അത് ഒരു രസം തന്നെയാണ്. അതിനൊക്കെ ആസ്വദിച്ച് കുറച്ചു നേരം അവിടെയൊക്കെ ഒന്ന് വിശ്രമിച്ച് അവിടെ നിന്ന് ഏകദേശം ഒരു അഞ്ച് ഇരുപതൊക്കെ ആകുമ്പോൾ ഞങ്ങൾ ചുരം അട്ടപ്പാടി അഗളി മുക്കാലി റോട്ടിൽ സമസ്തയുടെ ഒരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ അടുത്ത് അവിടെ ഇറങ്ങി ഒരു ചായയൊക്കെ കുടിക്കാൻ കരുതി. ഇതാണ് ആ പള്ളി, ഇപ്പൊ പുതുതായി നിർമ്മിച്ച പള്ളിയാണ്. അങ്ങനെ വൈകുന്നേരത്തെ ചായ പള്ളിയോട് ചേർന്നൊരു ചായക്കട ഉണ്ട്, അവിടുന്ന് കുടിച്ചു. നല്ല ബീഫും പഴംപൊരി ഉണ്ടായിരുന്നു. പുതിയ അനുഭവമാണ്, നല്ല ഉഷാറായിട്ടുണ്ട്. അത് കഴിച്ച് ഞങ്ങൾ അവിടുന്ന് പുറപ്പെട്ട് ഏകദേശം ആറ് അൻപത്തിരണ്ടാകുമ്പോൾ ബാവാക്കാന്റെ കടന്റെ അവിടെ ആനക്കട്ടിയിലെത്തി. ബാവാക്കാന്റെ കട കണ്ടു. അതിനോട് ചേർന്നൊരു പള്ളിയുണ്ട്, അവിടുന്ന് മഗ്‌രിബ് നിസ്കരിച്ചു. അൽഹംദുലില്ലാ. അങ്ങനെ ബാവാക്കാനെ കണ്ടു, അദ്ദേഹത്തിന്റെ കട. അത് ആ നീല ഷർട്ട് ഇട്ട ആളാണ് ബാവാക്ക. കടയിലൊക്കെ ഒന്ന് കണ്ട് അവിടുന്ന് ഒരു ചായ കുടിച്ച് ഞങ്ങൾ എട്ട് മണിക്ക് അവിടെ നിന്ന് പുറപ്പെട്ടു. ഞങ്ങൾ വന്ന വഴിയിലൂടെ തന്നെയാണ് തിരിച്ചതും. മറ്റൊരു വഴിയുണ്ട്, പക്ഷെ അവിടെ ആനകൾ ധാരാളം ഉണ്ടാവുന്നു. അവസാനം ഒന്നരയോടെ വീട്ടിലെത്തി. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ.